നമ്മുടെ ബഹുമാന്യനായ തറയിൽ പിതാവ് കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസംഗമധ്യേ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേട്ടപ്പോൾ അതിനോടൊപ്പം ചേർക്കാനും ചില കാര്യങ്ങൾ പറയാനുമുണ്ട്.
ദിവസമൊക്കെ ഈ കൊച്ചിയിൽ ഒരു സ്കൂളില് ഒരു പെൺകുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ്. നമുക്കറിയാം, നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ഒരു വിശാലമായ സംസ്കൃതിയാണ് ക്രൈസ്തവ ആ, സന്ദേശം നമുക്ക് നൽകുന്നത്.
തീർച്ചയായും അച്ചോ, ഈ പറയുന്ന വിശാലമായ കാഴ്ചപ്പാട് ഉൾക്കൊള്ളുകയും അങ്ങനെ ഉൾക്കൊള്ളേണ്ടതും ക്രൈസ്തവ മതവിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. അതിലൊരു തർക്കവുമില്ല. അത്തരമുള്ള സ്ഥാപനങ്ങൾ ധാരാളമായുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന വിശാലത ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അത് കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല ഉണ്ടാകേണ്ടത്. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെ തിരഞ്ഞെടുക്കുമ്പോൾ, ജീവനക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ, ജോലിക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒക്കെയൊക്കെ ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ അച്ഛനറിയാവുന്ന എനിക്കറിയില്ല, എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് കായംകുളത്ത് ഒരു എം എസ് എം കോളേജ്. ആ എം എസ് എം കോളേജിൻ്റെ പ്രത്യേകത മിലാദി ഷെരീഫ് മെമ്മോറിയൽ കോളേജ് എന്നാണ് ആ കോളേജിൻ്റെ പേര്. ആ കോളേജ് തുടങ്ങിയത് അവിടുത്തെ മഹല്ലുകളിൽ നിന്നും ജമാഅത്തിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ സഹായങ്ങളൊക്കെ സംഘടിപ്പിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർ എല്ലാവരും കൂടി ചേർന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ അത് പഴയ പി കെ കുഞ്ഞു സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒക്കെ നേതൃത്വത്തിൽ, ചെറുമകൻ്റെ നേതൃത്വത്തിലൊക്കെ നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്. അവിടുത്തെ ഇപ്പോഴത്തെ മൊത്തം അധ്യാപകരുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നാണ്. അതിൽ മുസ്ലിം ഇരുപത്തിയെട്ടാണ്, ഹിന്ദു അൻപത്തിയെട്ടാണ്, ക്രിസ്ത്യൻ അഞ്ച് പേരാണ്. ഇത് എം എസ് എം കോളേജിൻ്റെ. T K M engineering college എന്ന് പറയുന്നൊരു കോളേജുണ്ട്. എഞ്ചിനീയറിങ്ങും ഉണ്ട്, ആർട്സും ഉണ്ട്. ഈ ടി കെ എം ആർട്സ് കോളേജിലെ പ്രിൻസിപ്പൽ എൻ്റെ സഹപാഠി കൂടിയായിരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വളരെ മിടുക്കിയായ ഒരു പ്രിൻസിപ്പൽ ഇൻ ചാർജായിരുന്നു ഏതാണ്ട് മൂന്നാല് വർഷക്കാലം. ഈ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു നാൽപ്പത് ശതമാനം അധ്യാപകരെങ്കിലും നോൺ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരാണ്. ഞാൻ ബഹുമാന്യനായ തീർന്നില്ല എം ഇ എസിൽ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനത്തിൽ ഒരു കുറഞ്ഞതൊരു മുപ്പത് നാൽപ്പത് ശതമാനം ആളുകൾ നോൺ മുസ്ലിംസാണ്. ആർക്കും തോന്നരുത് ഇതൊക്കെ ഈ സമൂഹത്തിൽ ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളില്ലാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയുള്ളവരെ കൂടി അക്കോമഡേറ്റ് ചെയ്യണം എന്ന് അതിൻ്റെ മാനേജ്മെൻറ്റ് ഒരു വൈവിധ്യത്തിൻ്റെ പേരിൽ, ഒരു ബഹുസ്വരതയുടെ പേരിൽ, ഒരു സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യണം എന്ന് അവർ ഉറച്ച നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ്.
അതിലൊരു തെറ്റുമില്ല. ഇപ്പോൾ അതിപ്പോൾ ഈ പറയുന്ന വേറെ എവിടുത്തെങ്കിലും ഒരു രീതി കണ്ട് ഈ രീതി മാറ്റണമെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. ബഹുസ്വരതയുടെ ഭംഗി എപ്പോഴും മനോഹരമാണ്, അത് തുടരുകയും വേണം. അപ്പം അച്ഛനീ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം വിശാലമായി ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്ന ഈ സ്ഥാപനങ്ങളിൽ, മറ്റിതര സ്ഥാപനങ്ങളിൽ എത്ര ആളുകൾ ഈ അതർ കമ്മ്യൂണിറ്റീസിൽപ്പെട്ടവർ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർ എത്ര പേരുണ്ടാകും? ഞാൻ ഈ പറഞ്ഞ എം എസ് എം കോളേജിൽ രണ്ട് ടേമുകളിൽ നോൺ മുസ്ലിം പ്രിൻസിപ്പളന്മാരായിരുന്നു. നോൺ മുസ്ലിം പ്രിൻസിപ്പളന്മാർ രണ്ട് ടേമുകളിൽ, രണ്ട് അയ്യഞ്ച് വർഷം വീതം. ഞാൻ പറഞ്ഞ ടി കെ എമ്മിലെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഉൾക്കൊള്ളൽ എല്ലാ അർത്ഥത്തിലും അതിനേക്കാൾ വിശാലമായി ഉൾക്കൊള്ളുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളത് അച്ഛനോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉൾക്കൊള്ളുന്ന പഠിപ്പിക്കുന്ന നല്ല നല്ല സ്ഥാപനങ്ങളുണ്ട്, അതില്ല എന്നൊന്നും യാതൊരു അഭിപ്രായവുമില്ല. പക്ഷേ അച്ഛനിത് പരാമർശിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ബാക്കി കേൾക്കാം.
നമ്മള് നമ്മുടെ സ്കൂളുകളിൽ ആരെല്ലാം വന്ന് പഠിക്കുന്നു, അവിടെ എല്ലാം അവർ അവരവരുടെ മൂല്യങ്ങളുമായിട്ട് തന്നെ വന്ന് സെക്കുലർ മൂല്യങ്ങളെ സ്വന്തമാക്കി പോകുന്ന ഒരു സംസ്കാരം. പക്ഷേ നമുക്ക് ഓരോ സ്കൂളിനും ആ സ്കൂളിൻ്റെതായ ചില നിയമങ്ങളും നിബന്ധനകളും ഉണ്ട്. അത് പാലിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ക്രൈസ്തവ സ്കൂളുകളും ഹിജാബ് നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല.
അച്ഛാ, അങ്ങനെ നിരോധിക്കാൻ എല്ലാ സ്കൂളുകളിലും പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഈ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും വലിയ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കുട്ടികളാണല്ലോ, മക്കൾ, കുഞ്ഞുങ്ങൾ. ഇത് സുലഭമായി ഇപ്പോഴും ലഭിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. ഞാനൊരു സ്കൂളിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പെരുമ്പാവൂരിൽ എന്താ ക്യൂൻസ് മേരി എന്നോ മറ്റോ പറയുന്നൊരു സ്കൂൾ, ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ആ സ്കൂളിലൊരു പത്ത് അറുപത് ശതമാനം പേര് മുസ്ലിം കുട്ടികളാണ്. അവിടെ ഈ പറയുന്നത് പോലെ ബൈബിളും ഗീതയും ഖുറാനും എല്ലാം വായിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു വലിയ ടാർഗറ്റ് ഓഡിയൻസാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത് പോലെ ഒരു ന്യൂനപക്ഷ സമുദായം, ഒരു സെമറ്റിക് റിലീജിയൻ, അതുപോലെ തന്നെ മറ്റൊരു വേദപുസ്തകം പഠിക്കുന്ന അതിലെ പിന്തുടരുന്ന ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം. അവിടെ ഇപ്പോൾ ഒരു തട്ടം അവരുടെ പെർമിറ്റ് ചെയ്ത് കേരളത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അച്ഛാ? കേരളത്തിൽ ജനഗണമന ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണ്ട എന്ന് അനുവാദം കൊടുത്തിട്ടുണ്ട്. ചില വിഭാഗത്തിൽ ശനിയാഴ്ച ദിവസം ഒന്നും ചെയ്തുകൂടാത്ത ദിവസം എന്ന് പറയുന്നൊരു ദിവസമുണ്ട് ചില ദിവസങ്ങളിൽ. അന്നത്തെ പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വിഭാഗത്തിലെ, ക്രൈസ്തവ വിഭാഗത്തിലെ ഏതോ ഒരു വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായി എസ് എൽ സി പരീക്ഷയ്ക്ക്, ഞാൻ അതിൻ്റെ റിപ്പോർട്ടുകളൊന്നും എടുക്കാൻ പറഞ്ഞിരിക്കും ഒരാളിനോട്, വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് പ്രത്യേക ഉത്തരവിലൂടെ പരീക്ഷ നടത്തിയിട്ടുണ്ട്. കാരണം അവർക്കെന്തോ പ്രാർത്ഥനാ ദിവസം കൊണ്ടാണെന്ന്. പിതാവേ, ഇതുപോലെ തന്നെ ഇതിനിടയിൽ രണ്ടായിരത്തി എട്ടിൽ ഒരു വാർത്ത ഇന്നലെ കാണാനിടയായി. വേദപാഠം പഠിപ്പിക്കുന്നതിനിടയിൽ ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ കുരിശ് വരപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രക്ഷകർത്താവ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. അങ്ങനെ വരപ്പിക്കരുത്, വേറൊരാളുടെ വിശ്വാസത്തെ നിർബന്ധപൂർവ്വം ചെയ്യിക്കരുതെന്ന് പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവും കൊടുത്തു. രണ്ടായിരത്തി എട്ടിലാണ്. ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ അതിനുവേണ്ടി ബഹളം വെക്കുന്നത് കണ്ടോ? പിന്നീട് എന്തെങ്കിലും ചെയ്തോ?
അപ്പോഴെന്തെങ്കിലും ചെയ്തോ? അന്നൊക്കെ ഈ പറഞ്ഞ മുസ്ലിം ലീഗും അതുപോലെയുള്ളവരൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിൽ കൈകാര്യം ചെയ്യല്ലേ? അപ്പം മുസ്ലിങ്ങൾ വർഗീയതയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തികൾ വർഗീയത ഉണ്ടാക്കുന്നു ഞാൻ മുസ്ലിം സമൂഹം അതിൻ്റെ കൂടെ നിൽക്കുന്നവരല്ല. പക്ഷേ ഈ സന്ദർഭം വഷളാക്കിയതാണ്. അങ്ങനെയൊക്കെ കേരളത്തിൽ ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കന്യാസ്ത്രീകളായ എത്രയോ സഹോദരിമാർ ഏതെല്ലാം സ്ഥാപനങ്ങളിൽ അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം സ്കൂളിൽ
പല സ്കൂളുകളിലും ഹിജാബ് ധരിച്ചുകൊണ്ട് വരാം, ധരിക്കാതെ വരാം, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊന്നും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം വിശാലമായ മനസ്സോടെ ഈ പൊതു സംസ്കാരത്തെ വളർത്തിയെടുത്ത ചരിത്രമാണ് നമ്മുടേത്. ഇവിടുത്തെ ഒരു പ്രശ്നം ശരിക്കും ഒരു സ്കൂളിന്റെ ഡിസിപ്ലിനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അത് അവര് തീർത്തേനെ നന്നായിട്ട്. പക്ഷെ അതിലേക്ക് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും തലങ്ങൾ കടത്തിവിട്ട് അതിനെ ഒരു
അത് തീർത്താൽ എത്രയോ മനോഹരമായി തീർക്കാൻ കഴിയുന്നതായിരുന്നു പിതാവേ. ഈ കുട്ടി പഠിക്കാൻ വന്ന കാലത്തെല്ലാം ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ ഈ തലവസ്ത്രം അഴിച്ച് ശിരോവസ്ത്രം അഴിച്ച് ബാഗിൽ വെച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നത്. ഒരു ദിവസം അവിടുത്തെ സ്കൂൾ ഡേ ഫംഗ്ഷൻ ക്ലാസ് മുറിയിലല്ല, പുറത്ത്. അന്ന് നടക്കുമ്പോൾ ഈ കുട്ടി മറന്നു പോവുകയോ അല്ലെങ്കിൽ അത് വിചാരിച്ചു ക്ലാസ്സിലല്ലല്ലോ പുറത്താണല്ലോ അത് ഇട്ടേക്കാം എന്ന് കരുതി അത് തലയിലിട്ട് പോയി. അപ്പോഴേക്ക് അതിനെ എങ്ങനെയാണ് സ്നേഹത്തോടെ കൈകാര്യം ചെയ്യേണ്ടത്? ഉടനെ ഒരു പി ടി എ പ്രസിഡൻറ്റ് അതിന് പറ്റിയ ഒരാൾ രംഗത്തിറങ്ങി. അയാളെ കൊണ്ട് കഴിയുന്ന പോലെ അയാൾ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇതൊന്നും പരിഹരിക്കുന്നതിന് യാതൊരു തന്മയത്വവുമില്ലെന്ന് ബോധിപ്പിക്കുന്ന ഒരു പ്രിൻസി എത്ര മോശമാക്കാമോ അത്രയും അത് വഷളാക്കി. അപ്പോഴത്തേക്ക് മറുവശത്തും ആൾ കൂടി. അപ്പോൾ സഭയോ ബഹുമാന്യരായ ഏതെങ്കിലും പിതാക്കന്മാരോ എന്തു വേണം, അത് നമുക്ക് സെറ്റിൽ ചെയ്യാം, നമുക്ക് തീർക്കാം എന്ന് പറയുന്ന ഒരു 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 സമവായത്തിലേക്കോ ഒരു വിട്ടുവീഴ്ചയിലേക്കോ വരണ്ടേ പിതാവേ? മുനമ്പത്തൊരു ഇഷ്യൂ കത്തി നിന്നു. അന്ന് തങ്ങളും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ അവിടുത്തെ ബിഷപ്പിനെ വന്ന് കണ്ട് സംസാരിക്കാൻ അവിടേക്ക് വന്നത് ഈ വന്നവർ മോശക്കാരായതുകൊണ്ടാണോ? എണ്ണത്തിൽ കുറവായതുകൊണ്ട് ഭയപ്പെട്ട് വന്നതാണോ? അല്ല, അതൊരു വിശാലമായ ഉൾക്കൊള്ളലിൻ്റെ കാഴ്ചയായിരുന്നു അത്. രാഷ്ട്രീയമായി അതിനൊരുപാട് പേരുദോഷം അവർ കേട്ടു. എന്ത് അവിടെ വന്നേക്കുന്നതുകൊണ്ട് സഭയിൽ വന്ന് അവരുടെ കാല് പിടിക്കാൻ പോയിരിക്കുന്നു, കാല് നക്കാൻ പോയിരിക്കുന്നു, ലീഗുകാരങ്ങനെ പോയിരിക്കുന്നു, വോട്ട് തണ്ടാൻ പോയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അത് കേരള സമൂഹത്തിനുണ്ടായ വ്യത്യാസം ഉണ്ടാക്കിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അതങ്ങനെ പരിഹരിക്കാൻ സഭയിലെ പ്രധാനപ്പെട്ടവരാരും എന്തേ ശ്രമിക്കാതിരുന്നത്? അത് വിഷയമില്ല, നിങ്ങൾ വിട്ടേക്ക്, ഞങ്ങളത് പരിഹരിക്കാം. അവിടെ എന്തിനാ ആളി കത്തിക്കാൻ ശ്രമിച്ചത്? ഇപ്പോൾ പിന്നെ കന്യാസ്ത്രീകളെ അന്യ സംസ്ഥാനത്ത് വെച്ച് പിന്നെ പിന്നെ ആക്രമിച്ചു. അവരുടെ വേദനയിൽ ദുഃഖത്തിൽ ഈ സമൂഹം മുഴുവനല്ലേ ഐക്യദാർഢ്യപ്പെട്ടത്? ഏതെങ്കിലും മുസ്ലിം സംഘടന അതിൽ ആഹ്ലാദ പ്രകടനം നടത്തിയോ? അല്ലെങ്കിൽ ഏതെങ്കിലും അഭി സംഘടനയെ അതിനെ അഭിനന്ദിച്ചോ? ഏതെങ്കിലും ഒരു സംഘടന നിങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ചോ? ഇല്ലല്ലോ. ഒറ്റപ്പെട്ട സാമൂഹ്യ വിരുദ്ധർ പൂന്ത് വിളയാടി കാണും. പക്ഷേ ഇവിടെ എങ്ങനെയാ ഇതിനെ മാന്യമായി അഡ്രസ്സ് ചെയ്തത് പരിഹരിക്കേണ്ട ആ സ്കൂളിലെ ഒരു രക്ഷകർത്താവിൻ്റെ മാത്രം ഫീലിങ്ങാണ്. അയാളെക്കുറിച്ച് പൊതുസമൂഹം അറിഞ്ഞപ്പോഴുള്ള ചിന്ത എന്താ? ഒരു ബോട്ടിൽ പണിക്ക് പോകുന്ന നാല് പെൺമക്കളുള്ള ഒരു സാധാരണക്കാരൻ, രണ്ട് മക്കളെയും മുഴുവൻ മക്കളെയും കോൺവെൻറ്റിൽ പഠിപ്പിച്ചൊരു സാധാരണക്കാരൻ, രണ്ട് മക്കൾ വിദേശ രാജ്യത്ത് പെൺമക്കളെ പഠിപ്പിക്കാൻ ലോണെടുത്ത് പഠിപ്പിക്കുന്ന വളരെ ദീർഘവീക്ഷണമുള്ള സാഹസികതയുള്ള ഒരു മനുഷ്യനല്ലേ? യഥാർത്ഥത്തിൽ ആ രക്ഷകർത്താവിനെ ഒരു മാതൃകാ രക്ഷകർത്താവായി നിങ്ങളുടെ സ്കൂളും അല്ലെങ്കിൽ അത്തരം ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട ഒരാളല്ലേ? എന്താ അതിന് ചെയ്തത്? തീർന്നോ പിതാവേ?
അതിനെ ഒരു വല്ലാത്ത വിവാദമാക്കി ആളിക്കത്തിച്ച് കേരള സമൂഹത്തിൽ ധ്രുവീകരണം വരുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മുടെ ഒരു വലിയ ആ, സ്നേഹത്തിന്റെ സംസ്കാരത്തെ മറ്റൊരു ഇരുട്ടിന്റെ ആ, ഒരു മറവിൽ നിർത്താനായിട്ടുള്ളൊരു പരിശ്രമമാണത്. അവിടെ അതൊരു അച്ചടക്ക പ്രശ്നമാണ്. അതൊരു സ്കൂ- കോ- സ്കൂളിന്റെ പ്രിൻസിപ്പലും ഒരു കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും കൂടെ തീർക്കേണ്ട വിഷയമേ ഉള്ളൂ. അതിങ്ങനെ പത്രത്തിൽ വരാനും വലിയ വലിയ അഭിപ്രായങ്ങൾ പറയാനും മാത്രമുള്ള ഒരു ഇഷ്യൂ ഒന്നുമല്ല. പക്ഷെ അതെല്ലാം ഈ കേരള സമൂഹത്തിൽ ഇന്ന് ഇത്രയും പ്രശ്നം.
പിതാവേ, അങ്ങ് പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ ഈ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ, അതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന് വളം വെച്ചു കൊടുക്കുന്ന, അതിന് കാരണമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളിൽ ഇടപെടാനുള്ള ഒരു വിശാലത സഭാ നേതൃത്വം കാണിച്ച് അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ മാതൃകയാണ് സാദിഖലി തങ്ങളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ കാണിച്ചത്. സാദിഖലി തങ്ങൾ ഒരു ക്രൈസ്തവ സഭയുടെ ക്രിസ്തുമസ് ആഘോഷത്തിന് കേക്ക് മുറിക്കാൻ വന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ആ സമുദായത്തിൽപ്പെട്ട ഇതുപോലെ ഭിന്നിപ്പാഗ്രഹിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ ശ്രമിച്ചിട്ട് വെറും പുഞ്ചിരി കൊണ്ട് മറുപടി പറഞ്ഞ് തങ്ങൾ ആ വിഷയത്തെ മറികടന്നു. കുഞ്ഞാലിക്കുട്ടി അത്തരമൊരു വിഷയം കേട്ടതായി ഭാവിച്ചതേയില്ല. കാരണം പുള്ളിക്ക് മറുപടി പറയൽ കുറവാണ്, പ്രവർത്തിക്കലാണ് കൂടുതൽ. അപ്പം അത്രമേൽ സ്നേഹത്തോടെ മാർപ്പാപ്പയെ കാണാൻ വേണ്ടി അങ്ങ് വരെ വത്തിക്കാനിൽ വരെ പോയ സാദിഖലി തങ്ങൾ, അതുമാത്രമോ, അവിടെ ചെന്ന് കഴിഞ്ഞ് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറിയ അനുഭവങ്ങൾ കുറിച്ച സാദിഖലി തങ്ങൾ ഇത്തരം ചില പോസിറ്റീവായ സന്ദേശങ്ങളെ കൂടുതൽ കൂടുതൽ പോസിറ്റീവാക്കി മനോഹരമാക്കേണ്ടതിന് പകരം ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആരൊക്കെയോ ഭയപ്പെടുന്ന ചില കാര്യങ്ങളിൽ ഇത്തരമൊരു വൈരുദ്ധ്യവും ഭിന്നതയും ഗുണകരമാവുമെന്ന് കരുതി പ്രവർത്തിക്കുന്ന ശക്തികളെയല്ലേ ദുർബലപ്പെടുത്തേണ്ടത്? കേരള സമൂഹം കണ്ടില്ലേ അവസാനം ആ പ്രിൻസിയുടെ പത്രസമ്മേളനം? എന്തായിരുന്നു ആ ഭാവം? ഒരു വിജയിയുടെ ഭാവം, ഒരു സന്തോഷത്തിൻ്റെ ഭാവം. കേവലം രണ്ട് മിനിറ്റിനകത്ത് ഭാരതും ഇന്ത്യയും മാറിയും തിരിഞ്ഞും പ്രയോഗിച്ച് പ്രയോഗിച്ച് ആർഷഭാരത സംസ്കാരത്തിൻ്റെ എന്തൊക്കെയോ മൂല്യങ്ങളെ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആരെ തൃപ്തിപ്പെടുത്താനാണ്? അങ്ങനെയൊക്കെ പറയേണ്ടതിൻ്റെ തന്നെ ആവശ്യമുണ്ടോ? ഈ മണ്ണിൽ ജനിച്ച് ഇവിടെ വളർന്ന് ഈ സംസ്കൃതിയിൽ ലയിച്ച നമ്മൾ ആരെയാണ് ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്? അപ്പം അതുകൊണ്ട് തറയിൽ പിതാവ് തന്നെ മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളെ ഒന്ന് ബോധപൂർവം പഠിക്കണം എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് സഭയ്ക്ക് ഇൻ്റർഫെയ്ത്ത് കാര്യങ്ങൾ നോക്കുന്നതിനൊരു ചുമതലയുള്ള പിതാവുണ്ടെന്ന് തോന്നി. ഞാനിടയ്ക്കൊരു പേര് വായിച്ചു. അദ്ദേഹമൊക്കെ പ്രവർത്തിക്കാൻ പറയണം, ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങളുണ്ടാക്കണം, സംസാരിക്കാൻ പറയണം. അങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ കാസയോ അതുപോലെയുള്ള ഭിന്നിപ്പിൻ്റെ ശക്തികളോ ഒക്കെ ട്രോളുന്നതും വിമർശിക്കുന്നതും കണ്ടില്ലെന്ന് നടിക്കാനാവണം. സാദിഖലി തങ്ങളെപ്പോലെയുള്ള മനുഷ്യർ അവഗണിക്കുന്നത് പോലെ, കരുത്തോടെ ബോധ്യത്തോടെ മറുപടി പറയുന്നത് പോലെ, അതാണ് വേണ്ടത്. അല്ലാതെ അവരവരുടെ സമുദായാംഗങ്ങളുള്ള സ്ഥലത്ത് നമ്മൾ സമവായവും സ്നേഹവും സംസാരിച്ചിട്ട് കാര്യമില്ല. പരസ്പരം ഇടപഴകാനും ഇടപെടാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതാണ് ശരിയെന്നാണ് എൻ്റെ അഭിപ്രായം. ബഹുസ്വരതയെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞത്.